വേങ്ങശ്ശേരി എൻഎസ്എസ് ഹൈസ്കൂളിൽ ഹിരോഷിമ ദിനാചരണം നടത്തി. പാലക്കാട് ജില്ലാ പഞ്ചായത്ത് അംഗം പ്രീത മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു.
വേങ്ങശ്ശേരി എൻഎസ്എസ് ഹൈസ്കൂളിൽ സാമൂഹ്യശാസ്ത്ര ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ ഹിരോഷിമ ദിനാചരണം പാലക്കാട് ജില്ലാ പഞ്ചായത്ത് അംഗം പ്രീത മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു.
യുദ്ധങ്ങളും അതുപോലെ തന്നെ കലാപങ്ങളും ഒക്കെ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തിനും നമ്മുടെ രാജ്യത്തിനും വരുന്ന വിപത്തുകൾ അത് അതികഠിനമായി തന്നെ, അതിമാരകമായി തന്നെ ശരീരത്തിനുള്ള അസുഖങ്ങൾ ബാധിക്കലും കയ്യുകാലുകളില്ലാതെ അംഗവൈകല്യങ്ങൾ സംഭവിക്കലും അതേപോലെ ജീവിക്കാൻ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കലും എണീച്ച് നടക്കാൻ വയ്യാത്ത അവസ്ഥ വരലും ഒരുപാട് നാശനഷ്ടങ്ങളുണ്ടായി അങ്ങനെയൊക്കെ സംഭവിക്കുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും അങ്ങനെയൊന്നും വരാതിരിക്കട്ടെ, നമ്മളെ നാടുകളിലും അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കട്ടെ. ഞാൻ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
പ്രധാനാധ്യാപകൻ എം ശശി അധ്യക്ഷത വഹിച്ചു.
ദിനാചരണങ്ങൾ എന്ന് പറയുമ്പോൾ പലപ്പോഴും പല ദിനാചരണങ്ങളും, ചില ദിനാചരണങ്ങൾ നമുക്കത് ഓർക്കാൻ ഇഷ്ടപ്പെടുന്ന കാര്യമായിരിക്കാം. പക്ഷേ ഇതുപോലുള്ള ദിനാചരണങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് കുറച്ച് സങ്കടമുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. എന്ന് വെച്ചാൽ ഒരുപാട് പേര് മരണപ്പെട്ട, യുദ്ധം മൂലം പൊറുതിമുട്ടിയ കാര്യങ്ങളാണ് ഹിരോഷിമയും നാഗസാക്കിയൊക്കെ നമുക്ക് മുന്നിൽ നിൽക്കുന്നത്. നമുക്കറിയാം, യുദ്ധം എന്നുള്ളത് ഒന്നിനും ഒരു പരിഹാരമല്ല.
സാമൂഹ്യശാസ്ത്ര club convener K Muralikrishnan, club secretary Jishna തുടങ്ങിയവർ സംസാരിച്ചു. സർവമത പ്രാർത്ഥന, സാന്റാക്കോ കൊക്ക് നിർമ്മാണം, പോസ്റ്റർ പ്രദർശനം, യുദ്ധവിരുദ്ധ കയ്യൊപ്പ് ചാർത്തൽ, യുദ്ധവിരുദ്ധ ഗാനം എന്നിവയും നടത്തി.
സർവമത പ്രാർത്ഥനയാണ്. ആദ്യം തന്നെ ഖുർആൻ പാരായണത്തിനായി മുഹമ്മദ് റസൽ സിഎ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم.
പാരായണത്തിനായി ശിവാനി പി ബിയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
കർത്താവിനോട് എന്റെ സങ്കേതവും എന്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എന്റെ ദൈവവും എന്ന് പറയും. അവിടുത്തെ നിന്നെ വേടന്റെ കെണിയിൽ നിന്നും
അവസാനിക്കുന്നില്ല ദുരന്തങ്ങൾ, ഇനി അവസാനിക്കുന്നില്ല ദുരന്തങ്ങൾ. യുദ്ധമെന്നാൽ മരണം, യുദ്ധമെന്നാൽ ക്ഷാമം, യുദ്ധമെന്നാൽ പട്ടിണി കഷ്ടതകൾ. ഇനി യുദ്ധമെന്നാൽ സർവചരാചരനാശം. യുദ്ധമെന്നാൽ മരണം.